ഗുരുത്വാകർഷണ സിദ്ധാന്തം അവതരിപ്പിച്ചത് ആരാണ്? Option A Darwin, option B Einstein, option C Edison, option D Newton, option E Louis Pasteur.
എൻ്റെ മല ഇംഗ്ലീഷ് ഗ്രാവിറ്റേഷണൽ
അതെ, ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്.
ന്യൂട്ടൺ.
ആ തിയറി ഓഫ് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് അവതരിപ്പിച്ചത് ആരാണ്?
Newton, option D Newton.
ന്യൂട്ടന്റെ തലയിലാണോ ആപ്പിൾ വീണത്?
ആ ആപ്പിൾ വേണം ന്യൂട്ടൺ. ആ അപ്പോഴാണ് മനസ്സിലായത് ഗ്രാവിറ്റേഷണൽ പുള്ളിനെ കുറിച്ച് മനസ്സിലായത്.
ആ എന്നല്ലേ. ആ ആപ്പിൾ തല വീണപ്പോഴാണ് ഈ ന്യൂട്ടന് മനസ്സിലായത് ഏതോ ഒരു സാധനത്തിന്റെ ആകർഷണ വലയത്തിൽ താഴോട്ട് വരുന്നു എന്നുള്ളത്, അല്ലേ?
ആ ആകർഷ ആ സർ.
അങ്ങനെയാണ് അല്ലേ? ഇപ്പൊ ന്യൂ ഐസക് ന്യൂട്ടൺ ആണെന്നാണ് നിമിഷ ആർ എസ് മേനംകുളം പറയുന്നത്. കൂട്ടാമോ?
ആ പൂട്ടാം സർ. ആ പൂട്ടാം.
ഈ മേനംകുളത്തുണ്ടോ ഈ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്?
ആ എല്ലാ സ്ഥലത്തും ഉണ്ട്, ഭൂമിയിലെ എല്ലാ സ്ഥലത്തും ഉണ്ട്.
എല്ലാ സ്ഥലത്തും ഉണ്ട്. ആ ഇവിടെയുണ്ടോ?
ആ ഇവിടെ ഉണ്ട്. ഇല്ല നമ്മൾ പറന്നങ്ങ് പോയത്.
അങ്ങനെയാണെങ്കിൽ മേളിൽ നിന്ന് ന്യൂട്ടൺ ആണ് ഗുരുത്വാകർഷണ സിദ്ധാന്തം അവതരിപ്പിച്ചത് ശാസ്ത്രജ്ഞൻ എന്ന് താങ്കൾ പറയുന്നു. താങ്കൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. Well done, well done Nimisha, കൊള്ളാം.
Thank you.
നാൽപ്പതിനായിരം രൂപയുടെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു. ഈ നേപ്പാളിൽ സംഭവിച്ച ദുരന്തം നിമിഷ എപ്പോഴാ അറിഞ്ഞത്?
ഞാൻ സ്കൂള് വിട്ട് വന്നപ്പോഴാണ് അറിഞ്ഞത് സർ.
ആ
അത് എന്നെ അന്ന് ഞാൻ വീട്ടിൻ്റെ അടുത്താണ് സ്കൂള്.
ആ നടന്നു പോണ സൈക്കിളാ പോകുന്നത്?
അപ്പൊ ഞാൻ സൈക്കിളിലാണ് പോവാറ് സൈക്കിളിലാണ് പോവാറ്. അന്ന് എനിക്ക് ഒരു എക്സ്ട്രാ ക്ലാസ് ഉണ്ടായിരുന്നു.
രണ്ടുപേർക്കും സൈക്കിളുണ്ടോ?
ആർക്ക്? എൻ്റെ അനിയത്തിക്കും എനിക്കും ഉണ്ട്.
ആ
ആ അപ്പൊ ഞാൻ അടുത്തുകൊണ്ട് സൈക്കിളിലാണ് പോവാറ്. അന്ന് എനിക്ക് എക്സ്ട്രാ ക്ലാസ് ഉള്ളത് കൊണ്ട് അമ്മയാണ് വിളി അന്ന് രാവിലെയും കൊണ്ടാക്കിയത് അമ്മയാണ്. തിരിച്ച് വിളിക്കാൻ വന്നപ്പം എൻ്റെ കുഞ്ഞമ്മയാണ് വന്നത്.
ആ
അപ്പൊ ഞാൻ ആലോചിച്ചു, എന്നിട്ട് ഭയങ്കര സ്പീഡിലാണ് പോകുന്നത്. അപ്പൊ വീട്ടിലെത്തി നോക്കിയപ്പം കുറച്ച് എൻ്റെ കുറച്ച് ബന്ധുക്കളൊക്കെ നിൽക്കുന്നുണ്ട്.
ആ ഈ മാമി എന്ന് പറയുന്ന അത് അച്ഛൻ്റെ ആരായിട്ട് വരും?
അപ്പൊ എനിക്ക് മനസ്സിലായില്ല. അകത്ത് കയറി നോക്കിയപ്പോ അമ്മ മാമിയല്ല, എൻ്റെ മാ എൻ്റെ അമ്മയുടെ ബന്ധുവാണ്. എൻ്റെ അമ്മയുടെ വല്യച്ഛൻ്റെ മോനാണ്.
ആ അമ്മയുടെ വല്യച്ഛൻ്റെ മോൻ, അമ്മയുടെ അച്ഛൻ്റെ ചേട്ടൻ്റെ മോൻ അല്ലേ?
അതായത് എൻ്റെ വല്യപ്പൂപ്പൻ്റെ ആ അമ്മ കരയാണ്, എന്താണെന്ന് മനസ്സിലായില്ല.
ശരി.
അപ്പൊ ന്യൂസ് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇങ്ങനെയൊക്കെയാണെന്ന്.
ആ
അപ്പൊ അമ്മ ഒന്നും വേണ്ടല്ലോ, അമ്മയും അമ്മൂമ്മയൊക്കെ ഭയങ്കര കരച്ചില്.
ആ
അപ്പൊ കാരണം അമ്മയുടെ കല്യാണത്തിന് സഹായിച്ച അവരാണ്. എൻ്റെ വല്യപ്പൂപ്പനും പ്രവീണും അമ്മനൊക്കെയാണ് എല്ലാം സഹായിച്ചത്. അപ്പൂപ്പൻ ഒരു ഓട്ടോ ഡ്രൈവറാണ്. അപ്പോൾ അപ്പൂപ്പൻ്റെ കയ്യിൽ അത്രയും കാശില്ലാത്തതുകൊണ്ട് ഇവരാണ് എല്ലാം സഹായിച്ചത്.
സഹായിച്ചു.
അപ്പൊ പെട്ടെന്ന്, കാരണം നമുക്ക് ഇവർ ഇപ്പോഴും ഈ ലോകത്തുണ്ടെന്ന് തന്നെ വിശ്വസിക്കുന്നത്. കാരണം ഇവർ ഗൾഫിലാണ്, അപ്പൊ ഇടയ്ക്കല്ലേ നാട്ടിൽ വരുള്ളൂ. അപ്പൊ ഇവരിപ്പോഴും ഈ ഗൾഫിൽ എവിടെയോ ഉണ്ടെന്നാണ് നമ്മളെ വിശ്വസിക്കുന്നത്.
ഇങ്ങനെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത് അല്ലേ?
ആ ആ
Nimisha, I have a good news for you. നിമിഷയുടെ level മാറാൻ പോകുന്നു.
ഇത്ര എത്തിയ.
കുട്ടേട്ടാ
Level two.
പേടിച്ചോ? സൈക്കിളേ പോകുന്ന ആളല്ലേ, പിന്നെ എന്തിനാ പേടിക്കുന്നത്?
ആ എനിക്ക് സൗണ്ട് ഭയങ്കര പേടിയാണ്, പണ്ട് മുതലേ ഉള്ളതാണ്.
ആണോ?
ഈ കുക്കറിന്റെ ഒക്കെ സൗണ്ട് കേൾക്കുമ്പോ
ആ ഓക്കെ. വീട്ടിൽ ആരാ കൂടുതൽ സൗണ്ട് ഉണ്ടാക്കുന്നത്, അച്ഛനാണോ അമ്മയാണോ?
ഞാനാണ്,
ഇയാൾ എന്നെ സൗണ്ട് ഉണ്ടാക്കി ഇയാൾ എന്നെ പേടിക്കുക.
അല്ല ഞാനാണ് കുറച്ച് ഒച്ചത്തിൽ സംസാരിക്കുന്നത്. പിന്നെ അമ്മയെ സംസാരിക്കും,
ഓക്കെ. സൈക്കിൾ എങ്ങനെ വളരെ സ്പീഡിലാണോ ചവിട്ടി പോവാ?
പേടിച്ചവിട്ട്. പക്ഷെ അമ്മയ്ക്ക് പേടിയുണ്ട്, പിന്നെ പയ്യെ പയ്യെ പോകാറുള്ളൂ.
ആ
അതുപോലെ തന്നെ അങ്ങനെ വിടാറില്ല. സ്കൂളിൽ ഒരു ചേച്ചിയുടെ കൂടെ പോവാറ്, ഒറ്റയ്ക്ക് അങ്ങനെ പോകാറില്ല.
ആ
അതുകൊണ്ട് ആ ഒരു മീഡിയം സ്പീഡിലായിരിക്കും.
അമ്മയ്ക്ക് പേടിയാണോ?
ആ അമ്മയ്ക്ക് ഭയങ്കര പേടിയാണ്.
ആ അമ്മ അമ്മയ്ക്കൊരു സി സി അടിച്ചാലോ നമുക്ക്? ഏ ഓക്കെ.
അന്ന് അതിൻ്റെ അപ്പുറം പേടിയായിരിക്കും.
ആ അതിനെ സി സി എന്ന് കേട്ടാ അമ്മയ്ക്ക് പ്രശ്നമാവും. സി സിക്കാർ വരുന്നു എന്ന് അറിഞ്ഞാൽ മതി അല്ലേ? ഓക്കെ. ഈ സി സിക്കാർ അത്ര ഭീകരന്മാരാണോ? ഓക്കെ ഓക്കെ. നമുക്കൊരു കാര്യം ചെയ്യാം, അവർ ജീവിച്ചു പോകാനുള്ള ഓരോ പരിപാടികളാണ്.
ആ
കാര്യം അവരിങ്ങനെ പൈസ ലോൺ കൊടുക്കുന്നു, അപ്പൊ അതൊക്കെ തിരിച്ചു കിട്ടില്ല, പറയാൻ പറ്റത്തില്ല.
അവരെയും കുറ്റം പറയാൻ പറ്റില്ല. നമ്മൾ ഈ കൊറോണ വന്നതിന്
ഇല്ല, കാരണം അവര് ലോൺ കൊടുക്കല്ലേ, ഈ കോവിഡ് കാലമല്ലേ പ്രശ്നമായത്.
ആ അതാണ് ഏറ്റവും ഇതായി പോയത്, പ്രശ്നമായത്.